അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് ഈ വോയിസിൽ പ്രത്യേകം ഒരു വരിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഉഹദ്, ഹുനൈന്, ബദർ ഈ മൂന്ന് യുദ്ധങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതിൽ ഹുനൈൻ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ വോയിസിൽ ഉഹുദ് യുദ്ധത്തെക്കുറിച്ച് ചെറിയ ഒരു വിവരണമാണ് പറയുന്നത്. ബദർ യുദ്ധം കഴിഞ്ഞ് പിറ്റത്തെ വർഷം ശവ്വാൽ പതിനഞ്ചിനാണ് ഉഹുദ് യുദ്ധം നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹിജ്റ മൂന്നാം വർഷം. ഇതിന്റെ കാരണം ബദർ യുദ്ധത്തിൽ ബദർ യുദ്ധത്തിന്റെ കാരണം നമുക്കറിയാം. അബൂ സുഫിയാൻ അദ്ദേഹവും അവരുടെ കച്ചവട സംഘവും രക്ഷപ്പെട്ട് അത് പിടിച്ചടക്കാൻ സഹാബത്ത് പോയ സമയത്താണല്ലോ ബദർ യുദ്ധം സംഭവിക്കുന്നത്. ആ കച്ചവട സംഘത്തിൽ നിന്ന് കിട്ടിയ ലാഭം ഏകദേശം അമ്പതിനായിരം ദീനാറോളം വരുന്ന ലാഭം ആ കച്ചവടത്തിൽ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ലാഭം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ സഹാബാക്കളോടും ബദർ യുദ്ധത്തിൽ ഏറ്റ പരാജയത്തിന്റെ പ്രതികാരം ചോദിക്കാൻ വേണ്ടി അവര് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അവരെല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്ന് പിന്നീടങ്ങോട്ട് പിന്നീടങ്ങോട്ടുള്ള ഒരു വർഷം ഒരു വർഷക്കാലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും സഹാബാക്കളോടും ബദറിന്റെ പ്രതികാരം വീട്ടണമെന്ന രീതിയിൽ അവർ ആലോചിച്ച് ഒരുക്കുകൂട്ടി. അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ പിറ്റേത്തെ വർഷം ശവ്വാലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബത്തിനെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി മദീനയിലേക്ക് അവർ വരികയാണ്. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വപ്നം കണ്ടു. അതിന്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ്: താൻ മദീനയിൽ നിന്ന് പുറത്തുപോയി പുറത്തുപോയി യുദ്ധം ചെയ്യുക.
യുദ്ധം ചെയ്യുകയാണെങ്കിൽ അത് പ്രയാസം പ്രയാസം ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമെന്നും തൻ്റെ കുടുംബത്തിൽ തന്നെ ഉള്ള ഒരാള് കൊല്ലപ്പെടുകയും സഹാബത്തിൽ നിന്ന് ധാരാളം ആളുകൾ കൊല്ലപ്പെടുകയും എന്നാൽ യുദ്ധത്തിന് പോവാതെ മദീനയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ വലിയ സന്ദേശം, വലിയ സംരക്ഷണം ഉണ്ടാകുമെന്നുള്ള ഒരു സ്വപ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാനിടയായി. അപ്പോൾ ഖുറൈശികളുടെ ഒരു സംഘം പുറപ്പെട്ടിട്ടുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സ്വപ്നത്തിൽ കണ്ടത് പ്രകാരം പോവേണ്ട, മദീനയിലേക്ക് മദീനയിലേക്ക് അവര് പോകുകയാണെങ്കിൽ ഇവർ ഇവിടെ വെച്ച് യുദ്ധം ചെയ്യും. ഈ രീതിയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിച്ചിരുന്നതെങ്കിലും ബദർ യുദ്ധത്തിൽ സംബന്ധിച്ചിട്ടുള്ള സഹാബത്തിന് ലഭിച്ചിട്ടുള്ള വലിയ ഉന്നതികളും അവരുടെ സ്ഥാനമാനങ്ങളും കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയ പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാർത്ഥതയുള്ള വലിയ സഹാബത്ത് അവർക്ക് ഷഹീദാവാനും യുദ്ധരണാങ്കണത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ട് ഇസ്ലാമിന് വേണ്ടി പോരടിക്കാനുമുള്ള അവരുടെ അത്യാഗ്ര അത്യാവേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്രിജ്നാ ഉഖ്രിജ് ബിനാ ഇലാ അഅദാഇനാ, നബിയെ നമുക്ക് നമ്മുടെ ശത്രുക്കളുടെ അടുക്കിലേക്ക് പോകാം, നമ്മൾ ഇവിടെ ഭീരുക്കളായി നിൽക്കുന്നത് ശരിയല്ല. അങ്ങനെ ധാരാളം ആളുകൾ ഇങ്ങനെ ഇങ്ങനെ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ അഭിപ്രായത്തിന് യോജിക്കുകയും വെള്ളിയാഴ്ച രാത്രിയിൽ രാത്രിയാണ് സ്വപ്നം കണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും വെള്ളിയാഴ്ച രാവിലെയാണ് സഹാബത്ത് ഈ രീതിയിൽ പ്രതികരിച്ചത്. അങ്ങനെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുമുഅ നിസ്കാരത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി പറയുകയും എല്ലാവരും യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്തു. പിന്നെ ഈ പറഞ്ഞവർ തന്നെ ഇങ്ങനെ പറഞ്ഞില്ല, മേലെ പറഞ്ഞില്ല, ഈ പറഞ്ഞവർ തന്നെ പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്തു ചാടിച്ചത് ശരിയല്ല എന്ന് പരസ്പരം അവർ പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇനി ഒരു പിന്മാറ്റമില്ല, നമുക്ക് പോകാം യുദ്ധത്തിന്.
അങ്ങനെ അന്ന് വെള്ളിയാഴ്ച വൈകുന്നേര സമയത്ത് ആയിരക്കണക്കിന് സഹാബത്തിനെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പോകുകയാണ്. വെറും നൂറ് പടയെങ്കിലും രണ്ട് കുതിരകളും മാത്രമാണ് സഹാബത്തിന്റെ അടുക്കലുള്ളത്. യുദ്ധത്തിന് യുദ്ധത്തിന് ഒരുങ്ങിയവരിൽ ധാരാളം കുട്ടികളും ഉണ്ടായിരുന്നു. പക്ഷേ അവരെ അവരെ യുദ്ധത്തിന് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതിച്ചില്ല. മാത്രമല്ല, അന്ന് മദീനയിൽ താമസ താമസക്കാരായ അൻസാറുകൾ അവര് അവർ സഖ്യകക്ഷികളായി സഖ്യ സഖ്യകക്ഷികളായി അവര് കരാറിലൂടെ ഉടമ്പടി ഉടമ്പടിയായി ഉടമ്പടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഉടമ്പടിയായി പരസ്പരം സഹായിക്കാമെന്നുള്ള ധാരണയിൽ എത്തിയിരുന്നു അന്ന് മദീനയിൽ ഉള്ള ജൂതന്മാരോട്. എന്നാൽ അവര് ജൂതന്മാരെയും കൂട്ടി, ഈ ആൾക്കാർ ജൂതന്മാരെയും കൂട്ടി അവര് ശത്രുക്കളുമായി യുദ്ധത്തിന് പോവ പോവണമെന്ന് അൻസാറുകളിൽപ്പെട്ട പലരും അവരോട് അവരോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവരുടെ അവരുടെ മുനാഫിക്കുകളുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൻ അടക്കമുള്ള ആളുകൾ ഇങ്ങനെ ഒരു വാശി പിടിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുശ്രിക്കുകളുടെ സഹായം തേടുകയോ? ഞങ്ങൾ തേടുകയില്ല. ഞങ്ങൾ അങ്ങനെ അങ്ങനെ തുടക്കത്തിൽ തന്നെ ഒരു ചെറിയ ഒരു കല്ലുകടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അങ്ങോട്ട് പോണപ്പോൾ മദീനയുടെയും ഉഹുദിന്റെയും ഇടയിൽ വെച്ച് ഇടയിൽ വെച്ച് അഷൗത്ത് എന്ന് പറയുന്ന തോട്ടത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഈ അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന് പറയുന്ന മുനാഫിക്കുകളുടെ നേതാവ് പറഞ്ഞു, മുഹമ്മദ് നമ്മൾ പറയുന്നതൊന്നും കേൾക്കൂല, മറ്റു പലരും പറയുന്നത്, അൻസാറുകളൊക്കെ പറയുന്നത് കേൾക്കുള്ളൂ, മുഹാജിറുകളൊക്കെ പറയുന്നത് കേൾക്കുകയുള്ളൂ മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് ഫിത്തന ഉണ്ടാക്കി. അയാളും അയാളുടെ അതേ സ്വഭാവം വരുന്ന മുനാഫിക്കുകളും അവിടെ നിന്ന് പിന്മാറി പോവുകയാണ്. അപ്പോൾ ആയിരത്തിൽ നിന്ന് മുന്നൂറ് മുന്നൂറ് ആളുകൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. അങ്ങനെ ബാക്കിയുള്ളവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദിന്റെ തായ്വരയിലേക്ക് പുറപ്പെട്ടു. ശനിയാഴ്ച രാവിലെ അവിടെ എത്തി. നല്ല നല്ല നിലക്ക് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൈന്യം സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറാക്കി. അങ്ങനെ ജബലുർ റുമാത്ത് എന്ന് പറയുന്ന കുന്നിൽ അമ്പത് അമ്പെയ്ത്തുകാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, ആ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ എന്ത് സംഭവിച്ചാലും, ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഈ കുന്നിൽ നിന്ന് ഇറങ്ങരുത്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, ഞാൻ വിളിക്കുന്നത് വരെ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങരുതെന്ന് നബിതങ്ങൾ നബിതങ്ങൾ ഈ അമ്പത് അമ്പെയ്ത്തുകാരായ സഹാബാക്കൾക്ക് താക്കീത് നൽകി അവിടെ നിർത്തി. അങ്ങനെ അങ്ങനെ പതിനഞ്ചിന്റെ അന്ന് രാവിലെ, ശവ്വാൽ പതിനഞ്ചിന്റെ അന്ന് രാവിലെ രണ്ട് സൈന്യവും തമ്മിൽ നല്ലതുപോലെ ഏറ്റുമുട്ടുകയാണ്. അങ്ങനെ തുടക്കത്തിൽ തന്നെ മുസ്ലിങ്ങൾക്ക് വലിയ മുന്നേറ്റമുണ്ടായി. ആദ്യം തന്നെ മുശ്രിക്കുകളുടെ പതാക പതാകവാഹകരെ ഒറ്റയടിക്ക് മുസ്ലിങ്ങൾ അന്ന് അങ്ങ് കൊന്നപ്പോൾ അവർ പിന്തിരിഞ്ഞു ഓടി. ഈ സമയത്ത് യുദ്ധമൊക്കെ അവസാനിച്ചു എന്ന് മനസ്സിലാക്കി മുസ്ലിങ്ങൾ അവരുടെ ഗനീമത്ത് വാരിപ്പെറുക്കുന്ന പണിയിൽ ഏർപ്പെടുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ ജബലുർ റുമാത്തിൽ നിർത്തിയ അമ്പെയ്ത്തുകാരായ സഹാബത്ത് മനസ്സിലാക്കി യുദ്ധമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറഞ്ഞു. അവരുടെ നേതാവായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് അവര് അംഗീകരിച്ചില്ല. അദ്ദേഹം പറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ ആ വാക്കുകളൊന്നും അവര് അംഗീകരിച്ചില്ല. അവരതാ അവിടെ നിന്ന് ഇറങ്ങി ആ ഗനീമത്തുകൾ ശേഖരിക്കുന്നതിൽ പുറ അവര് വ്യാപൃതരായി. അങ്ങനെ പത്തിൽ തരം സഹാബാക്കൾ മാത്രമാണ് അവിടെ ബാക്കിയുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ഗനീമത്തുകൾ ശേഖരിക്കാൻ വേണ്ടി സഹാബത്തിന്റെ അടുക്കലേക്ക് അവര് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. ഈ സമയത്ത് തക്കം നോക്കി ശത്രുക്കൾ എന്തായി, ആ ജബലുർ റുമാത്ത് എന്ന് പറയുന്ന കുന്നിന്മേൽ കയറി അവിടെ അവശേഷിച്ചിരുന്ന സഹാബാക്കളെ അവര് വകവരുത്തി. അങ്ങനെ സഹാബത്തിന്റെ പതാകവാഹകനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അടക്കം ഒരുപാട് സഹാബാക്കളെ അവരവിടെ വെച്ച് വകവരുത്തി. അവരവിടുന്ന് പ്രഖ്യാപിച്ചു, മുഹമ്മദും മുഹമ്മദ് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്താക്കി അവരവിടുന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ അവസരം ഇത് കേട്ടപ്പോൾ സഹാബാക്കൾ മുത്തുനബി തങ്ങൾ മരണപ്പെട്ടു എന്ന വാർത്ത കേട്ട് സഹാബാക്കൾ നാല് ഭാഗത്തും ചിന്നിച്ചിതറി ഓടുകയാ ഓടുകയും ചെയ്തു. അങ്ങനെ യുദ്ധത്തിൽ, ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് കുറെ പരാജയം സംഭവിച്ചു. അങ്ങനെ നോക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിൽ, ഉഹുദ് യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത് മുത്തുനബി തങ്ങൾ യുദ്ധം ചെയ്യുകയാണ്. മുത്തുനബി തങ്ങളുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും സഹാബാക്കൾ മുത്തുനബി തങ്ങൾക്ക് താങ്ങും തണലായി നബി തങ്ങളെ എതിർക്കാൻ വരുന്നവരോട് എതിർത്തുകൊണ്ട് യുദ്ധം ചെയ്യുകയാണ്. അങ്ങനെ ആ യുദ്ധത്തിൽ ഇരുപത്തിമൂന്ന് ശത്രുക്കൾ കൊല്ലപ്പെടുകയും എഴുപതോളം സഹാബാക്കൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കൽപ്പനക്ക് അവർ എതിര് പ്രവർത്തിച്ചതാണ്. ഞാൻ ഞാൻ വിളിക്കുന്നത് വരെ നിങ്ങൾ തിരിച്ചു വരരുത് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് നിന്ന് സഹാബാക്കൾ ഇറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായ സംഭവമാണ്. അപ്പൊ തുടക്കത്തിൽ അങ്ങനെ വീണ്ടും അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ജബലുർ റുമാത്തിന്റെ കുന്നിന്റെ മേലിൽ കൂടെ കയറി വന്ന് ശത്രുക്കൾ ആക്രമിക്കാൻ നോക്കിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സഹാബാക്കൾ അവരെ തുരത്തി ഓടിച്ചു. അങ്ങനെ അവരവിടെ നിന്ന് ഓടി. അങ്ങനെ മുസ്ലിങ്ങൾക്ക് ആ യുദ്ധം യുദ്ധത്തിൽ തുടക്കത്തിലും ഒടുക്കത്തിലും മുസ്ലിങ്ങൾക്ക് വിജയമുണ്ടായി. അതിന്റെ ഇടയ്ക്ക് വെച്ച് സഹാബാക്കൾ ഇങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ട് കുറച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശുഹദാക്കളുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും അള്ളാഹു മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അവരുടെ കൂടെ നാളെ ജന്നാത്തുൻ നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇലാ ഹദറത്തിൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹദറത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.